ഇന്ന് കുറേ ജോലിയുള്ള ദിവസമാണ് കേട്ടോ. ഒരുപാട് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം നല്ല തിരക്ക് പിടിച്ച ജോലിയാണ് കേട്ടോ. അതായത് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഒരു പ്രാവശ്യം തുണി കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമതിട്ടേ കേട്ടോ. അപ്പോഴത്തേക്ക് രണ്ടാമതായി വന്നപ്പോഴത്തേക്ക് ഇതാ തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ ബാക്കിയുള്ള തുണികളും കൂടി ഇടണം. പിന്നെ കുഞ്ഞിൻ്റെ തുണി കഴുകാൻ വേണ്ടി മുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ കഴുകി ഇടണം. അത് വാഷിംഗ് മെഷീനകത്ത് ഇടാറില്ല കേട്ടോ ഞാൻ. കുഞ്ഞിൻ്റെ തുണിയൊക്കെ നമ്മൾ കൈകൊണ്ട് കഴുകി അങ്ങ് ഇടാറേ ഉള്ളൂ. വല്ല അല്ലാത്ത നമ്മുടെ തുണികൾ മാത്രമേ ഉള്ളൂ മെഷീനകത്ത് ഇടാറുള്ളത്. അങ്ങനെ ഇതാ അതൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ട് കേട്ടോ ഭാഗ്യത്തിന്, ഇല്ലെങ്കിൽ ആകെ പെട്ടു പോയേനെ. കാരണം കുറേ തുണി ഉണ്ടായിരുന്നു കഴുകിയിടാൻ വേണ്ടിയിട്ട്. അതിന് രണ്ട് ട്രിപ്പായിട്ടൊക്കെയാണ് കഴുക കഴുകിയിട്ടത് തന്നെ. അവിടെ ആണെങ്കിൽ മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നത് കാരണം അങ്ങോട്ട് തുണി കഴുകിയിടാനും വയ്യ. എന്നിട്ട് കുഞ്ഞിൻ്റെ തുണി ഞാൻ കുറേയൊക്കെ അവിടെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും ഉണങ്ങാത്തതൊക്കെ ഞാൻ എടുത്തിട്ട് വന്ന് ഇനി എന്നിട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടെ ഇനി കഴുകാൻ വേണ്ടി ഞാൻ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാട്ടിൽ പോയ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ നാൾ അവിടെ ഉണ്ടാവുമോ എന്നൊക്കെ. നമ്മൾ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വീട് പണി, അതായത് നമ്മുടെ ഇവിടെ നിൽക്കുന്നിടത്ത് വീട് പണിയല്ല പെയിൻ്റ് അടി നടക്കുന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ.
ആരക്കളെ ആരാ ഇത്? ഏ, മറന്നിയൊന്നുമില്ല.
ഞങ്ങൾ പോകുന്നതിൻ്റെ അന്ന് തന്നെ അമ്മ രാവിലെ പോയിട്ടുണ്ടായിരുന്നല്ലോ ശാലുവിൻ്റെ അടുത്ത്. അവിടെ പോയിട്ട് പിന്നെ അമ്മ വന്നില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ച് വന്നിട്ടും അമ്മ അവിടെ തന്നെ ആയിരുന്നു. പിന്നെ നാളെ ഇനി വണ്ടി കയറുമെന്നൊക്കെ ആട്ടോ പറയുന്നത്. അങ്ങനെ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് ഇതാ മോളെ കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ മുടി ചീവി കൊടുക്കുന്നത് ഞാൻ ഇങ്ങനെയാട്ടോ. അതായത് മുടിയൊന്നും ഇല്ല, അതുകൊണ്ട് ഫേസ് ടവൽ വെച്ച് ഇങ്ങനെ പതിയെ തടവി കൊടുക്കും.
ഉങ്ങിക്കോ കേട്ടോ, പച്ചാടത്ത് കിടന്ന് ഉങ്ങിക്കോണേ. അമ്മ പോയി ബാക്കി ജോലി കൂടെ ഒതുക്കിയിട്ട് വരാം. ഉങ്ങിക്കോ.
കുളി കഴിഞ്ഞാൽ പിന്നെ മോള് കുറച്ച് നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. അതുകൊണ്ട് മോളെ കുളിപ്പിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് പാലൊക്കെ കൊടുത്ത് അവളെ ഉറക്കി കിടത്തിയതിന് ശേഷം പിന്നെ ഞാൻ എന്താ അടുക്കളയിലോട്ട് വന്നു. അയ്യോ, ഇവിടെ വന്ന് കയറിയപ്പോഴത്തേക്ക് എനിക്ക് എന്തോ സ്മെല്ല് പോലെയൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടാട്ടോ പോയത്. എനിക്ക് ഈ ഒരു സ്മെല്ലൊന്നും എനിക്ക് അങ്ങനെ പിടിക്കാത്തതുകൊണ്ട് തന്നെ പോകുന്നതിൻ്റെ അന്ന് ഞാൻ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടാണ് പോയത്. എന്നാൽ ഈ പല്ലിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടേക്കൊന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. നമ്മൾ ഇത് ആളനക്കൊന്നും ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വിളയാട്ടമായിരിക്കുമല്ലോ, പല്ലി പാറ്റ അതിൻ്റെയൊക്കെ. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ തേച്ച് കഴുകിയൊക്കെ എല്ലാ ഭാഗവും എടുക്കുന്നുണ്ട്. ടൈലായതുകൊണ്ട് നമ്മൾ തേച്ച് കഴുകിയാൽ മതിയല്ലോ. ഒരാവശ്യത്തിനെല്ലാം അങ്ങ് ചെയ്യുക, പിറ്റേ ദിവസം ആകുമ്പോൾ കിടപ്പാവോ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം അധികം ജോലികളങ്ങനെ ചെയ്ത് തുടങ്ങാത്തത് കൊണ്ട് തന്നെ പതിയെ പതിയെ ഞാനിങ്ങനെ പോയി റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കേട്ടോ പോയി ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വെച്ചു. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കറണ്ട് അടുപ്പ് ചീത്തയായിട്ടുണ്ട്. അത് എന്നാലും തുടച്ച് വൃത്തിയാക്കി ഇതാ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു, ബിരിയാണി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിക്കത്തേ ഉള്ളൂ, രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് രണ്ടിനും തിന്നാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഷെയർ ഇട്ടെടുക്കും. കൂടുതൽ റൈസൊക്കെ കാണും കേട്ടോ ചിലയിടത്ത്. അങ്ങനെയാണ് കഴിക്കാറുള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടിരുന്നപ്പോഴത്തേക്ക് നല്ല മഴ വരുന്നു, നല്ല കാറ്റുണ്ട് കേട്ടോ. പക്ഷെ തുണികളെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഓടിപ്പോയി തുണികളെല്ലാം പറക്കി കൊണ്ടുവന്ന് ഇതാ കസേരയെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് മടക്കാൻ കുറേ ഉണ്ട്.
ഇതാ ഋതുട്ടാ പൊന്നു ചിരിപ്പൊന്നു ഋതുത്ത.
ഇവിടെയൊക്കെ പെയിൻറ്റടിയുടെ ആ ഒരു പരിപാടി നടക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം ക്ലീനിങ് ആണ് കേട്ടോ. നന്നായിട്ട് അവരിങ്ങനെ വെള്ളം വെച്ച് അടിക്കുന്നൊരു സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് പോയി മോളെയും കുഞ്ഞിനെയും ഒന്ന് നോക്കിയതാണ്, രണ്ടും കൂടെ എന്താണ് അവിടെ വഴക്കാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും കൂടെ നിന്ന് അനങ്ങാതെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പതിയെ ഇങ്ങനെ തിരിച്ചു പോന്നു. ഈ ബാക്കി ഈ ഒരു സൈഡും കൂടെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെയൊക്കെ ഒന്ന് കഴുകി. പിന്നെ നമ്മുടെ മിക്സിയൊക്കെ കുറേ അഴുക്കൊക്കെ ആയിരിക്കുകയായിരുന്നു. അങ്ങനെ അതും കൂടെ ഒന്ന് കഴുകി തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി, കഴുകിയല്ല തുടച്ചൊന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇനി ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിനകത്താണെങ്കിൽ എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത സ്മെല്ലും കാര്യങ്ങളായിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഇതിൻ്റെ മണ്ടയിൽ കിടക്കുന്ന ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ചായിരുന്നു ഓൺലൈൻ. ഇത് കുറേ നാളായിട്ടോ, ഇപ്പോൾ അതങ്ങ് ചീത്തയായി, മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇനി പുതിയത് വേറൊരെണ്ണം വാങ്ങിക്കണം. അതൊക്കെ ഒന്ന് തൂത്തുവാരി കളഞ്ഞിട്ട് പിന്നെ ഇതാ അത് ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തൊന്ന് വെളിയിൽ വെക്കണം. എന്നാൽ മാത്രമേ ഇത് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് പോകുന്നതിന് മുന്നേ ഇതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നടന്നില്ല. കാരണം ഒരു നാലഞ്ച് ദിവസം നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ എത്ര ദിവസം വരുന്നതെന്ന് വെച്ചാൽ അത്രയും ദിവസം നമ്മൾ എന്തായാലും കറണ്ട് വെറുതെ കളയണ്ട എന്ന് കരുതി ഇത് ഓഫ് ചെയ്തിട്ടിട്ടാണ് പോകുന്നത്. അധികം സാ അതിനകത്ത് വേറെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തൊക്കെയോ ഒന്ന് രണ്ട് സാധനങ്ങൾ, പിന്നെ നമ്മൾ എടുക്കുന്ന സാധനങ്ങളൊക്കെ വീണൊക്കെ കിടക്കുമ്പോഴും അതിനകത്ത് പൂപ്പൽ പോലെയൊക്കെ അടിച്ചിട്ട് നന്നായിട്ട് അഴുക്കും സ്മെല്ലും ഒക്കെ ആവും കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഇത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പോകുന്നതായിരിക്കും ബെറ്റർ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ. പക്ഷേ എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഓർത്തില്ല, അങ്ങ് മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എല്ലാം ഞാൻ എടുത്തതാ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഓരോ സൈഡായിട്ട് മാറ്റി മാറ്റിയായിട്ട് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ എല്ലാം കൂടെ എടുത്ത് ഞാൻ വെളിയിൽ വെച്ചിട്ട് അവസാനം എനിക്കിത് എടുത്ത് തിരിച്ച് വെക്കാൻ പറ്റാത്തൊരവസ്ഥ ആയാലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറേശ്ശെയൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ റൂമിൻ്റെ ഭാഗത്തൊക്കെ ഇതാ വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ മറ്റേ ചേട്ടന്മാർ. അകത്തോട്ടൊക്കെ വെള്ളം ജനൽ വഴി കയറുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയിട്ടൊക്കെ വരികയാണ് കേട്ടോ. അതായത് മോളെ നോക്കാൻ പോകുന്നതാണ്. ഇനി ഇതിൻ്റെ അകം ഫുള്ള് തുടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ഡോറിനകത്തുള്ളത് എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അത് ഫുള്ള് തുടച്ചു. അത് കഴിഞ്ഞ് ഡോറിൻ്റെ ഇവിടെ തൊട്ടപ്പോഴത്തേക്ക് ഫുള്ള് അഴുക്കായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളായി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഇത് നല്ല അഴുക്കുണ്ട്. നിങ്ങൾക്ക് ആ ബ്രഷിൻ്റെ ആ ഒരു ആ തുമ്പ് ഭാഗം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നല്ല അഴുക്ക് വരുന്നുണ്ട്. നേരത്തെ ഞാനൊരു ലിക്വിഡ് ഉണ്ടാക്കി വെക്കുമായിരുന്നു. അത് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് അഴുക്ക് ഇളകി വരും കേട്ടോ. എന്നിട്ട് ബ്രഷ് വെച്ച് ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് ആ തുണി വെച്ച് തുടയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പോകും. ഇന്ന് ഞാൻ ലിക്വിഡ് ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വെള്ളത്തിനകത്ത് മറ്റേ ബിമ്മിൻ്റെ ആ ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച്, അതായത് ഒരു ഒരു ഒന്ന് രണ്ട് തുള്ളിയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് തുടയ്ക്കുമ്പം തന്നെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകും. പിന്നെ ഒന്നും കൂടെ നല്ല വെള്ളത്തിലും കൂടെ തുടച്ചെടുക്കും കേട്ടോ. അങ്ങനെ എന്തായാലും ഫുള്ളി തുടച്ച് ഒന്ന് വൃത്തിയൊക്കെ ആക്കിയിട്ട് ഇതാ സാധനങ്ങളൊക്കെ തിരിച്ച് പറക്കി വെക്കുന്നുണ്ട്. പച്ചക്കറി ഐറ്റംസ് ഒന്നും ഇതിനകത്തില്ല. ആ ഉണ്ട്, അമ്മ തന്നു വിട്ട രണ്ട് മൂന്ന് തക്കാളിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് തക്കാളി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ എന്താ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിരിക്കുന്നത്, അല്ലെങ്കിൽ അതൊന്നും ഇല്ല. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും അവിടെ ഇരുന്നതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ചീത്തയായതൊക്കെ എടുത്ത് കളഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു. ഇതെല്ലാം ഞാൻ ചെയ്തത് ഒറ്റ ട്രിപ്പിലല്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കും, പിന്നെയും പോയി എന്തെങ്കിലും ചെയ്യും, പിന്നെ റെസ്റ്റ് എടുക്കും, പിന്നെയും പോയി എന്തെങ്കിലും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. എനിക്ക് കുറേ നേരം നിൽക്കുമ്പോൾ എനിക്ക് ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദന കേട്ടോ, അതിൻ്റെ കൂടെ നടുവേദനയുണ്ട്. അതുകൊണ്ട് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അവിടെ ഇട്ടിട്ട് പിന്നെ വന്ന് കിടന്നിട്ട് ചെയ്താലും നമുക്കത് ആരും ചോദിക്കാനും പറയാനൊന്നും വരത്തില്ലല്ലോ, കാരണം നമ്മുടെ വീടാണല്ലോ. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അങ്ങനെ പിന്നെ ദാ ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ അവിടെ വെച്ച് മേടിച്ചായിരുന്നു കേട്ടോ. അതായത് അവിടുത്തെ അഡ്രസ്സിലോട്ടാണ് വന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ നോക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന് സെറ്റ് ചെയ്തൊക്കെ എടുത്തു. നല്ല സ്റ്റാൻഡാണ് കേട്ടോ, നല്ല റേറ്റ് കുറവുമായിരുന്നു. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ ഇത് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കറിവേപ്പില എനിക്ക് അമ്മ കുറേ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കറിവേപ്പില എനിക്ക് തരണേന്ന്, കാരണം അവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഇവിടെയാണെങ്കിൽ മറ്റേ മരുന്നൊക്കെ അടിച്ചതൊക്കെയല്ലേ നമുക്ക് കിട്ടുന്നത് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ. അങ്ങനെ കറിവേപ്പിലയൊക്കെ ഞാൻ ഇങ്ങനെ അടർത്തി ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഒരു ഡപ്പയിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോഴത്തേക്ക് കുറച്ച് നാളിങ്ങനെ ഇരുന്നോളും. നമുക്കതിൽ നിന്നിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. ഒരു ഡപ്പയിലാക്കി മാറ്റി ബാക്കിയുള്ളതും വേറൊരു ഡപ്പയിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ഇത് ഞാൻ താഴത്ത് മാറ്റി വെക്കാനാണ്. അത് കഴിഞ്ഞിപ്പം പെട്ടെന്ന് എടുക്കാനുള്ളത് മാത്രം വേറൊരു കുഞ്ഞൊരു ഡപ്പയിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലെപ്പം പോയാലും കുറച്ച് ഞാൻ കറിവേപ്പില കൊണ്ടുവരും കേട്ടോ. ഈ പ്രാവശ്യം കൊണ്ടുവന്നത് കുറച്ച് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് നനവൊക്കെ പറ്റിയിട്ടാണോ എന്നറിയില്ല, കുറച്ച് ഇല ഇങ്ങനെ അഴുകി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ എല്ലായിടത്തും മാറ്റി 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 വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് ദാ ഇത്രയും സാധനം ചീത്തയായി പോയിട്ടുണ്ട്. ഇനി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഇതെല്ലാം എല്ലാം എടുത്തൊന്ന് കളഞ്ഞിട്ട് പിന്നെ അവിടേക്കൊന്ന് വെള്ളം തൊട്ട് ഒന്ന് തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി ബാക്കി വേറെ ജോലിയൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്ക് പോയി കിടക്കാം. അന്നേരം അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു. വേറെ നമ്മൾ ഫുഡൊന്നും വെക്കാത്തതുകൊണ്ട് വേറെ പണിയൊന്നും ഇല്ല. ക്ലീനിങ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നാളെ തൊട്ട് നമുക്ക് കുക്കിങ്ങൊക്കെ പതിയെ ഇങ്ങനെ തുടങ്ങണം. അങ്ങനെ ഇതാ റൂമിലോട്ട് ചെന്നപ്പോഴത്തേക്ക് ഇവിടെ അച്ഛനും മോളും കൂടെ ഭയങ്കര കാര്യം പറച്ചിലാട്ടോ. പിന്നെ അത് നോക്കി ഞാനും കുറച്ച് നേരം നിന്നു. ഋതുവാണെങ്കിൽ ഭയങ്കര കാര്യം പറച്ചിലാണേ. അവളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Tata, see you.